അള്ളാഹുവാണ് തങ്ങൾക്ക് മറ്റെന്തിനേക്കാളും വലുതെന്ന പ്രഖ്യാപനമാണ് ഫാസിസത്തിന്റെ കാലഘട്ടത്തിലെ ഈദുൽ ഫിത്തർ എന്ന് കോതമംഗലം മിന മസ്ജിദ് ഇമാം ഷംസുദ്ദീൻ നദ്വി പറഞ്ഞു. കോതമംഗലം തങ്കളത്ത് സംഘടിപ്പിച്ച പെരുന്നാൾ നമസ്കാരത്തിൽ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. നിരവധി വിശ്വാസികൾ നമസ്കാരത്തിൽ പങ്കുചേർന്നു. കോതമംഗലം മിന മസ്ജിദിന്റെ നേതൃത്വത്തിലാണ് തങ്കളത്ത് പെരുന്നാൾ നമസ്കാരം സംഘടിപ്പിച്ചത്. സ്ത്രീകളടക്കം അനേകം വിശ്വാസികൾ പങ്കുകൊണ്ടു. ഇമാം ഷംസുദ്ദീൻ നദവി നേതൃത്വം നൽകി.
ലോക മുസ്ലിം സമൂഹത്തെ, ഇന്ത്യൻ മുസ്ലിം സമൂഹത്തെ, കേരളീയ മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജാതീയതയെ, വംശീയതയെ, തൊട്ടുകൂടായ്മയെ തീണ്ടാതികളുടെ കാലഘട്ടമുണ്ട്. അഥവാ ഫാസിസത്തെ ഇന്ന് കണ്ടു തുടങ്ങിയതല്ല, ഒരുപാട്.
അള്ളാഹുവാണ് വിശ്വാസികൾക്ക് വലുത്. തങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് അല്പം പോലും പിന്നോട്ടു പോകില്ല എന്നതാണ് ഈ ഫാസിസ കാലഘട്ടത്തിലെ ഈദുൽ ഫിത്തറിന്റെ അർത്ഥമെന്ന് ഷംസുദ്ദീൻ നദവി പറഞ്ഞു.
ഞങ്ങൾക്ക് വലുത് ഭരണകൂടങ്ങളല്ല, അധികാരങ്ങളല്ല, ദേശമല്ല, രാഷ്ട്രീയമല്ല, ഇടതുപക്ഷമല്ല, വലതുപക്ഷമല്ല, ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരല്ല, ഭരണാധികാരികളല്ല. ഞങ്ങൾക്ക് ഈ ലോകത്തെ ഏറ്റവും വലുത് അള്ളാഹുവാണ്, അവന്റെ ദീനാണ്, അവന്റെ ഖുർആനാണ്, അവന്റെ ശരീഅത്താണ്. അത് ഉൾക്കൊണ്ടുകൾ ഞങ്ങൾ ജീവിക്കും. അത് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നതിന്റെ പേരാണ് തക്ബീറുകളുടെ ഒരു മുറവിളി, തക്ബീറുകളുടെ ആരവം. തക്ബീറുകൾ മുസ്ലിം സമൂഹം പറയുന്നു, ഞങ്ങൾക്ക് വലുത് അള്ളാഹുവാണ്, ഞങ്ങൾക്ക് വലുത് അള്ളാഹുവിന്റെ ദീനാണ്, ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലാണ്, ഞങ്ങൾക്ക് വലുത് അള്ളാഹുവിന്റെ ശരീഅത്താണ്. അതുകൊണ്ട് ഞങ്ങൾ ആ ആദർശത്തിൽ, ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കും. അതിൽ നിന്നും കടുക്കിട്ട ഒരു ചെറിയ അംശത്തിലും പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നതാണ് ഈ ഫാസിസ കാലഘട്ടത്തിലെ ഈദുൽ ഫിത്തറിന്റെ അർത്ഥം.
KCV news, Kothamangalam.